മനുഷ്യന് വളരെയേറെ ഇഷ്ടമുള്ള കലയാണ് സംഗീതം. സംഗീതം ആസ്വദിക്കാത്തവർ ആരും ഉണ്ടാവില്ല. ജീവിതത്തിൽ ഒരു മൂളിപ്പാട്ടെങ്കിലും പാടാത്തവർ കുറവായിരിക്കും. ചിലർ ഗാനം രചിക്കുന്നു, മറ്റു ചിലർ അത് ആലപിക്കുന്നു, ഇനിയും മറ്റു ചിലർ അത് ചിട്ടപ്പെടുത്തുന്നു. അപൂർവം ചിലർ ഇപ്പറഞ്ഞവയിലെല്ലാം ഏർപ്പെടുന്നു. അങ്ങനെ പല വഴിത്താരകളിലൂടെ സംഗീതം ജീവിതത്തിൽ മഴ പോലെ പെയ്യുന്നു. അടുക്കും ചിട്ടയോടുമുള്ള സ്വരവിന്യാസങ്ങൾ കൊണ്ട് ആശയപ്രകാശനം സാധ്യമാകുന്ന മാധ്യമമാണ് സംഗീതം. വികാരവും വിചാരവും വിവേകവും അതിലുണ്ട്. ജീവിതത്തെയും ഭക്തിയെയും വിപ്ലവത്തെയും ഒക്കെ സംഗീതം ആവിഷ്കരിക്കുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. സംഗീതം എന്ന കലയ്ക്ക് ഒരുപക്ഷെ മനുഷ്യ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ടാകും. ശബ്ദങ്ങൾ ഉപയോഗിച്ച് ഇരകളെ ആകർഷിക്കുവാനും ആശയങ്ങൾ വിനിമയം ചെയ്യാനും തുടങ്ങിയ മനുഷ്യർ പിന്നീട് വിരസതയകറ്റാനും ഉന്മേഷം പകരാനും സംഗീതം ഒരു കലയായി വികസിപ്പിക്കുകയായിരുന്നു. മനസ്സിന് ശാന്തി നൽകാൻ, മാനസിക ആരോഗ്യത്തിന്, ആത്മാവിനെ തൊട്ടുണർത്താൻ, പ്രണയം വിടർത്താൻ, ദുഃഖമകറ്റാൻ എന്നിങ്ങനെ എല്ലാത്തിനും പ്രതിവിധിയാകാൻ സംഗീതത്തിന് കഴിയും. സംഗീതം ഒരു ആഗോള ഭാഷയാണെന്ന് തന്നെ പറയാം. സംഗീതം ആസ്വദിക്കുന്നത് മാനസിക ആരോഗ്യത്തിന് നല്ലതാണെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനും മാനസിക സന്തോഷത്തിനും തലച്ചോറിനും സംഗീതം നല്ലതാണ്. ഇതിനൊക്കെ പുറമെ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴുമെല്ലാം നമ്മൾ പാട്ട് കേൾക്കാറുണ്ട്. ഒരു മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും നിറയുന്ന സംഗീതത്തിനായി ഒരു ദിനം, അതാണ് ജൂൺ 21. 1976 അമേരിക്കൻ സംഗീതജ്ഞനായ ജോയൽ കോയനാണ് ആദ്യമായി സംഗീത ദിനം എന്ന ആശയം കൊണ്ടുവന്നത്. ഈ ദിനത്തിൽ എവിടെയും ആർക്കും ആടിപ്പാടാമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. എന്നാൽ ജോയൽ കോയന്റെ ഈ ആശയം അമേരിക്കയിൽ യാഥാർത്ഥ്യമായില്ല. പിന്നീട് 6 വർഷങ്ങൾക്ക് ശേഷം ഫ്രാൻസിൽ ഈ ആശയം നടപ്പാക്കി. ഫ്രഞ്ച് മന്ത്രാലയത്തിലെ സാംസ്കാരിക മന്ത്രിയായിരുന്ന ജാക്ക് ലാങ് ആണ് ജൂൺ 21 സംഗീത ദിനമായി നിർദ്ദേശിച്ചത്. ഫെറ്റെ ഡെ മ്യൂസിക് എന്ന പേരിലാണ് ഫ്രാൻസിൽ ഇത് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ 1982 മുതൽ ഫെറ്റ് ദല്ല മ്യൂസിക് എന്നറിയപ്പെടുന്ന ലോക സംഗീത ദിനം ആചരിച്ചു തുടങ്ങി. ഇന്ന് ലോകത്ത് 100-ലേറെ രാജ്യങ്ങൾ അവരുടേതായ രീതിയിൽ സംഗീത ദിനം ആഘോഷിക്കുന്നുണ്ട്. അതിലൊരു രാജ്യമാണ് ഇന്ത്യയും. സംഗീതത്തിലൂടെ ലോക സമാധാനം എന്നതാണ് അന്തർദേശീയ സംഗീത ദിനത്തിൻ്റെ ആദർശ സൂക്തം. ക്യാൻസർ രോഗികളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ സംഗീതം ആസ്വദിക്കുന്നത് ഉത്കണ്ഠ കുറയ്ക്കുവാൻ സാധിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികളിൽ വേദന ശമിപ്പിക്കാനും സംഗീതത്തിന് കഴിയും. ഭാഷ കൊണ്ടല്ല, മറിച്ച് ഹൃദയം കൊണ്ട് ആസ്വദിക്കപ്പെടേണ്ടതാണ് സംഗീതം. അത് മനസ്സിനെ ആനന്ദത്തിലേക്ക് നയിക്കും.